ഹലോ, ഇന്ന് നമ്മുടെ മലയാളീസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബനാന ചിപ്സിൻ്റെ വീഡിയോ ആണ്. ഓണത്തിന് നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റമാണിത്. അപ്പോൾ ഇതിനായിട്ട് നല്ല മൂത്ത ഏത്തയ്ക്ക നോക്കി എടുക്കണം. ഏത്തയ്ക്കയെല്ലാം ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നടുവേ ഒന്ന് കീറി പൊളിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒട്ടും ഏത്തയ്ക്കയ്ക്ക് ഒരു കുഴപ്പം വരാതെ നമ്മൾ പതുക്കെ ഇത് പൊളിച്ചെടുക്കുക. പൊളിച്ചെടുത്തതിന് ശേഷം നമ്മളിത് മഞ്ഞളിട്ട് കലക്കിയ വെള്ളത്തിൽ ഒരു പാത്രത്തിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി അതിലേക്ക് നമ്മളിതിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ കറയെല്ലാം ഒന്ന് പോകാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ മേളിലുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ ഒരു കത്തിയും കൊണ്ടിങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ മേളിലുള്ള ആ ഒരു പോർഷൻസൊക്കെ ഒന്ന് മാറി ഏത്തക്കയൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ സോക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ വെള്ളം വാലാനായിട്ട് നമ്മളിങ്ങനെ ഒരു അരിപ്പയിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. നന്നായി സ്ട്രെയിൻ ചെയ്ത് മാറ്റിയിട്ട് വേണമെങ്കിൽ തുടച്ചെടുക്കാം, ഒട്ടും വെള്ളമില്ലാതെ. സ്ട്രെയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒന്നുകിൽ നമുക്കിതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റർ യൂസ് ചെയ്ത് നമുക്ക് എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിപ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഒരു കട്ടിയുള്ള പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലെല്ലാം നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ കയ്യിലോട്ടൊന്നും എണ്ണ തെറിക്കാതെ വളരെ സൂക്ഷിച്ച് വേണം ഗ്രേറ്റർ യൂസ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഫ്ലെയിം വെച്ച് കൊടുത്തു ഏത്തക്ക ചിപ്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കുവാണ്. നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നിടം വരെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. നല്ലതായിട്ടൊന്ന് ക്രിസ്പി ആയി അതിന് ശേഷം നമ്മളിതിൻ്റെ ഒരു മൂപ്പ് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു സൗണ്ട് വരും. ആ സമയത്ത് നമുക്ക് ഉപ്പ് കലക്കി വെള്ളം കൂടെ ചേർത്ത് കലക്കി വെച്ചിരിക്കുന്നത് ഒരു സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഒരു സൗണ്ട് വരും. ആ സൗണ്ടെല്ലാം ഒന്ന് അടഞ്ഞു വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആ സൗണ്ട് അടങ്ങിയതിന് ശേഷം ഉപ്പേരി റെഡിയായി. അപ്പം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തയ്ക്ക ഉപ്പേരി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് നമുക്ക് നന്നായി ഒന്ന് ആറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. Thanks for watching Princy's Taste Style.